ഹലോ നമസ്കാരം, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? ഒരുപാടായില്ലേ നമ്മൾ കണ്ടിട്ട്. അപ്പോൾ ഇന്ന് നമുക്ക് ഒരു മത്തിക്കറി മാങ്ങ ഇട്ട് വെക്കുന്നതും അതുപോലെ കുറച്ച് വിശേഷങ്ങളൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ. നല്ല മത്തി കിട്ടിയപ്പോൾ മാങ്ങ ഇട്ട് കറി വെക്കാമെന്ന് വിചാരിച്ചു. മാങ്ങ ഫ്രോസൺ ആണെങ്കിലും പുളിപ്പും അത്യാവശ്യം നല്ല പുളിപ്പും ഉണ്ട്. കറി വെക്കാനും അതുപോലെ ചമ്മന്തി പൊടിക്കാനൊക്കെ നല്ലതായിരുന്നു. നമുക്ക് മത്തിക്കറി ഉണ്ടാക്കാം. പിന്നെ അതുപോലെ നമ്മുടെ ചാനൽ വൺ കെ സബ്സ്ക്രൈബർ ആയിട്ടുണ്ട്. അപ്പോൾ കൂടെ കൂടിയ എല്ലാവർക്കും ഒരുപാട് നന്ദി അറിയിക്കുവാണ് ഈ സമയത്ത്. നമുക്ക് മത്തിക്കറിയും ചപ്പാത്തിയൊക്കെ ഉണ്ടാക്കി ഇന്നത്തെ രാത്രിത്തെ ഫുഡ് അടിപൊളിയാക്കാം. എപ്പോഴും പൊടികൾ ചേർത്ത് കൊടുക്കുമ്പോൾ ഒന്ന് ഫ്ലെയിം ഓഫ് ചെയ്തിട്ടോ അല്ലെങ്കിൽ ചെറുതായി ഒന്ന് കുറച്ചിട്ടോ വേണം ചേർത്ത് കൊടുക്കാൻ. ഇപ്പോൾ തണുപ്പ് മാറി നമ്മുടെ മാങ്ങയും കൂടെ ഇതിലിട്ട് കുറച്ച് ചൂടുവെള്ളവും ഉപ്പും ചേർത്ത് മാങ്ങ നന്നായി വേവിച്ചെടുക്കാം. വേവിച്ച് നന്നായി വെന്ത് വരുന്ന സമയത്താണ് അതിൻ്റെ പുളിപ്പൊക്കെ പുറത്തേക്ക് വരുന്നത്. അപ്പോൾ ഇതിലേക്ക് ഞാൻ വെളുത്തുള്ളിയും ഇഞ്ചിയും ഇടാൻ മറന്നുപോയി, അതും കൂടെ ചതച്ച് ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമ്മുടെ മാങ്ങയും ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ നന്നായി വെന്ത് അതിൻ്റെ ഫ്ലേവറൊക്കെ വന്നതിന് ശേഷം നമ്മുടെ മത്തിക്കൂട്ടനെ ഇട്ട് കൊടുക്കാം. ഒരുപാട് ദിവസമായിട്ട് വീഡിയോ അപ്ലോഡ് ചെയ്യാത്തതുകൊണ്ട് തന്നെ എന്ത് വീഡിയോ അപ്ലോഡ് ചെയ്യണം, എങ്ങനെ ഇടണം എന്നൊക്കെയുള്ള നല്ല കൺഫ്യൂഷനായിട്ട് അതെങ്ങനെ ഓരോ ദിവസവും നീണ്ടു നീണ്ടു പോയതാണ്. അപ്പോൾ ഇന്ന് ഞാൻ വിചാരിച്ചു എന്തെങ്കിലും ആട്ടൊരു ചെറിയ വീഡിയോ അങ്ങ് ഇടാം, അത് കഴിഞ്ഞിട്ട് നമുക്ക് മെല്ലെ മെല്ലെ സ്ഥിരമായിട്ടിടുന്ന ഒരു രീതിയിലേക്ക് പോകാമെന്നൊക്കെ വിചാരിച്ചു. അങ്ങനെയാണ് ഇന്നത്തെ വീഡിയോ ഇടുന്നത് തന്നെ. അപ്പോൾ പിന്നെ നമ്മുടെ മത്തി അവിടെ കിടന്ന് വേവട്ടല്ലേ. മത്തി വേവുന്ന സമയത്ത് നമുക്ക് ചപ്പാത്തി കുഴച്ചെടുക്കാം. ചപ്പാത്തി കുഴച്ചൊരു പത്തിരുപത് മിനിറ്റ് പത്തിരുപത് മിനിറ്റ് വെച്ചതിന് ശേഷമാണ് നമ്മൾ ചപ്പാത്തി പരത്തിയെടുക്കുന്നത്. അപ്പോൾ നല്ല സോഫ്റ്റായിട്ട് ചപ്പാത്തി നന്നായിട്ട് പൊങ്ങി വരും. ചപ്പാത്തി ചുടുന്ന കണ്ടപ്പോൾ സനുവാട്ടിന് അടുക്കളയിൽ വന്നു. അപ്പോൾ ഒരു കൈ സഹായം അല്ലേ, അങ്ങനെയല്ലേ. അപ്പോൾ ഞാൻ പരത്തിയെടുക്കുന്ന സമയത്ത് പുള്ളിക്കാരൻ അതൊന്ന് ചുട്ട് തരുന്നുണ്ട്. അപ്പോൾ പെട്ടെന്ന് പണി ചെയ്യും. പിന്നെ നമുക്ക് മത്തിക്കറിയും ചപ്പാത്തിയും അല്ലാതെ തന്നെ ഉച്ചക്കത്തെ പച്ചക്കറിയൊക്കെ ഉണ്ട്. പിന്നെ മത്തിയായി, മത്തി റെഡിയായപ്പോൾ സനുവാട്ടൻ അതിൻ്റെ ടേസ്റ്റ് നോക്കുന്നുണ്ട് കേട്ടോ. ഇഷ്ടപ്പെട്ടു എന്ന് തോന്നുന്നു. പിന്നെ ചപ്പാത്തി കഴിഞ്ഞ് അപ്പം തന്നെ ഒന്ന് ക്ലീൻ ചെയ്യാമെന്ന് വിചാരിച്ചു. അല്ലാന്നുണ്ടെങ്കിൽ അവിടെ ചപ്പാത്തി പൊടിയൊക്കെ ഒട്ടിപ്പിടിച്ച് വൃത്തികേടാവും. അത്യാവശ്യം വലിയ പാത്രങ്ങളൊക്കെ കഴുകി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് പെട്ടെന്ന് ഭക്ഷണം കഴിക്കാം. പിന്നെ ഇത്രയൊക്കെയാണ് നമ്മൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത്. പ്രത്യേകിച്ചൊന്നുമില്ല, ഞാൻ പറഞ്ഞല്ലോ ഒരു തുടക്കം എന്ന രീതിയിലാണ് ഇന്നത്തെ വീഡിയോ ഇട്ടത്. നമുക്ക് അടുത്ത വീഡിയോയിൽ അടിപൊളിയായിട്ട് വരാം. അപ്പോൾ പണിയൊക്കെ കഴിഞ്ഞ് നമ്മുടെ കിച്ചൺ അവിടെ ക്ലോസ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ tata, bye bye, good night.